കൊടുങ്ങല്ലൂർ തോമാശ്ലീഹായുടെ പാദസ്പർശനമേറ്റ കേരളത്തിലെ പുണ്യഭൂമി. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ഗ്രാമത്തിൽ പെരിയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് മാർത്തോമാ പൊന്തിഫിക്കൽ ദേവാലയം. വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മീനിയേച്ചർ മാതൃകയിലാണ് ഈ ദേവാലയം പണി കഴിപ്പിച്ചിരിക്കുന്നത്. നമുക്കും അവനോടുകൂടി പോയി മരിക്കാമെന്ന് സധൈര്യം പ്രഘോഷിച്ച ദീദിമോസ് എന്ന തോമാശ്ലീഹ നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിനെന്ന തൻ്റെ ഗുരുവിൻ്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് ഗുരുവിനോടുള്ള സ്നേഹതീക്ഷ്ണതയിൽ ജ്വലിച്ച് ഗുരുവിൻ്റെ ജീവിതം തൻ്റെ ജീവിതത്തിൽ പകർത്തി ഭാരതത്തിൻ്റെ അപ്പസ്തോലനായി എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിലുള്ള മുസിരിസിൽ കപ്പലിറങ്ങി. ലളിത ജീവിതം നയിച്ച ശ്ലീഹ ദേശവാസികളുടെ ഇടയിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ച് വിശ്വസിച്ചവർക്ക് ജ്ഞാനസ്നാനം നൽകി മിശിഹായ്ക്ക് സാക്ഷ്യമായി മാറി. അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മിശിഹായ്ക്ക് വേണ്ടി ജീവനും ജീവിതവും ഉഴിഞ്ഞുവെച്ച ശ്ലീഹ എ ഡി എഴുപത്തിരണ്ടിൽ മൈലാപ്പൂരിലെ ചിന്നമലയിൽ പ്രാർത്ഥനാ നിരതനായിരിക്കെ കുത്തേറ്റു മരിച്ചു. മൈലാപ്പൂരിൽ സൂക്ഷിച്ചിരുന്ന തോമാശ്ലീഹായുടെ ഭൗതിക അവശിഷ്ടം മൂന്നാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തോടെ ആധുനിക തുർക്കിയിലെ എദേസ ബസിലിക്കയിലേക്കും പിന്നീട് ഓർത്തോന കത്തീഡ്രൽ ദേവാലയത്തിലേക്കും കൊണ്ടുപോയി. കേരളത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ വളരെ കാലത്തെ സ്വപ്നമായിരുന്നു തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് വണങ്ങുക എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അന്നത്തെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ തലവനായിരുന്ന കർദിനാൾ യൂജീൻ തെസിറാന്ത് തിരുസിംഹാസനത്തിൻ്റെ അനുമതിയോടെ വിശ്വാസികളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചുകൊണ്ട് തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് കേരള സഭയ്ക്ക് സമ്മാനിച്ചു. പെരിയാറിൻ്റെ തീരത്തുള്ള അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥാടന കേന്ദ്രത്തിലാണ് തിരുശേഷിപ്പ് വണക്കത്തിനായി സൂക്ഷിച്ചിരിക്കുന്നത്. ഈശോയുടെ തിരുവിലാവിലെ തിരുമുറിവിൽ തൊട്ടു വിശ്വസിച്ച തോമാശ്ലീഹായുടെ വലതുകരത്തിൻ്റെ അസ്ഥി സൂക്ഷിച്ചിരിക്കുന്ന ഈ ദേവാലയം ഭാരതസഭയ്ക്ക് അഭിമാനമായി നിലകൊള്ളുന്നു. സി എം ഐ സഭയുടെ തൃശൂർ ദേവമാതാ പ്രൊവിൻസിൻ്റെ കീഴിലാണ് ഇരിങ്ങാലക്കുട രൂപതയിലെ ഈ ദേവാലയം. ലഭ്യമായിരിക്കുന്ന എല്ലാ സാങ്കേതിക വിദ്യകളുടെ മിഴിവുകളോടും കൂടെ ശ്ലീഹായുടെ ജീവിതവും ജീവിത വീക്ഷണവും ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളെക്കുറിച്ചുള്ള അറിവും പകർന്നു നൽകുന്ന ഈ ഷോ അങ്ങേയറ്റം ആകർഷണീയമാണ്. മാത്രമല്ല, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഈ ഷോയിലൂടെ മലയാളക്കരയിലെ ശ്ലീഹായുടെ സുവിശേഷ ജീവിതവും ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളും നമുക്ക് പരിചിതമാകുന്നു. തോമാശ്ലീഹ പകർന്നു തന്ന വിശ്വാസദീപം ഹൃദയത്തിലും ജീവിതത്തിലും ഏറ്റുവാങ്ങി ഈശോനാഥനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ശ്ലീഹായോട് ചേർന്ന് നമുക്കും ഏറ്റുപറയാം: എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.